നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഒരു പാർട്ട് കൂടി തരികയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ടെക്സ്റ്റ് എഴുതാൻ ഇപ്പോൾ സാധിക്കില്ല. കുറേ സമയം പിടിക്കുന്ന പണിയാണ്. അതുകൊണ്ട് നമുക്ക് കഥയിലേക്ക് നേരെ കടക്കാം. ആർദ്രം. നമ്മുടെ കൂട്ടത്തിലെ ഡോക്ടറാണ് ആർദ്ര. ആർദ്ര രണ്ട് വാക്ക് സംസാരിക്കണം. അവൻ മൈക്ക് കൈമാറിയപ്പോൾ കൈകളൊന്ന് വിറച്ചോ എന്ന് തോന്നി. ഞാൻ എന്താ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഇങ്ങനെയൊരു വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. എൻ്റെ കൺമുന്നിൽ വേദിയിലുള്ള മറ്റെല്ലാവരും ആ നിമിഷം അപ്രത്യക്ഷമായി എന്ന് പറയുന്നതായിരിക്കും സത്യം. ഒരു കഴിവുമില്ലാതെ ഏറ്റവും പുറകിലെ ബെഞ്ചിൽ തളയ്ക്കപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. പ്ലസ് ടുവിന് ശേഷം ഒരു വിദ്യാഭ്യാസ ജീവിതം പോലും ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആർദ്ര എന്ന പേര് പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ എനിക്കറിയില്ലായിരുന്നു. ആ ഞാനാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഒരു ഡോക്ടറായി നിൽക്കുന്നത്. അത് ശരിക്കും എൻ്റെ വിജയമല്ല. എന്നിലെ കഴിവുകളെ കണ്ടെത്തിയത് എൻ്റെ അധ്യാപകനായിരുന്നു, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹേമന്ത് സാറ്. എൻ്റെ ജീവിതത്തിന് ഒരു വഴിത്തിരിവ് സൃഷ്ടിച്ചത് തന്നെ സാറായിരുന്നു. സാറിൻ്റെ വാക്കുകളായിരുന്നു ഇന്നും ഞാൻ ജീവിതത്തിൽ വളരെയധികം തെളിമയോടെ കൊണ്ടു നടക്കുന്ന വാക്കുകൾ. എൻ്റെ ഡയറിയിൽ എഴുതിയിട്ടിട്ടുണ്ട് ഇപ്പോഴും ഞാൻ. വർഷത്തിൽ 365 ദിവസങ്ങളുണ്ട്. അതിലൊരു ദിവസം അത് നമ്മുടേതാണെന്ന്. അങ്ങനെ ആ ദിവസം തേടി നടന്ന് ഞാൻ കണ്ടെത്തി. അതായിരുന്നു ഒരു തുടക്കം. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ വിജയം. ഒരിക്കലും എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞതിനെയൊക്കെ സാധ്യമാക്കാൻ സാർ എനിക്ക് പ്രചോദനം നൽകി. എൻ്റെ ചിറകുകൾക്ക് ആകാശമായി. എൻ്റെ സ്വപ്നങ്ങൾ ആകാശത്തിലൂടെ പട്ടം പോലെ പറന്നുയരാൻ തുടങ്ങി. സാറില്ലായിരുന്നുവെങ്കിൽ, എൻ്റെ കഴിവുകൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്ക് മുൻപിൽ ആർദ്രയുണ്ടാവുമായിരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആ ഒരൊറ്റയാൾ മാത്രമാണ്, ഹേമന്ത് സർ. ഈ ഒരു വേദിയിൽ അദ്ദേഹത്തിനോട് നന്ദി പറയാൻ കൂടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാറില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു പോലും ഉണ്ടാവില്ല. പറഞ്ഞു വന്നപ്പോഴേക്കും വാക്കുകൾ ഇടറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞു വന്നു. എല്ലാവരും അഭിമാനത്തോടെ സാറിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. യാതൊരു ഭാവഭേദവുമില്ലാതെ മുഖത്തെ സ്ഥായിയായ പുഞ്ചിരിയോടെ അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. ഇനി ആർദ്രയുടെ ഒരു പാട്ടുകൂടി. പണ്ട് യൂത്ത് ഫെസ്റ്റിവലിന് നന്നായി പാടുന്നതോർക്കുന്നു. വീണ്ടും നമ്മൾ ആ പഴയ കുട്ടികളായതുപോലെ തോന്നുന്നു. ഒരു പാട്ടുപാടൂ. മനു വിടാൻ ഭാവമില്ല. വല്ലാതെ നിർബന്ധിച്ചിട്ടും അതിനുമാത്രം എന്തോ എൻ്റെ മനസ്സ് തയ്യാറായിരുന്നില്ല. ഒരു പാട്ടുപാടൂ ആർദ്ര. എല്ലാവരും പറഞ്ഞപ്പോൾ പിന്നെ നിരസിക്കാൻ തോന്നിയില്ല. ഒരു നിമിഷം മൈക്കിൻ്റെ അരികിലേക്ക് നടക്കുമ്പോൾ ആ മുഖത്തേക്കൊന്ന് നോക്കി. എന്തോ എന്നെ നോക്കുമ്പോൾ ആ കണ്ണുകളിൽ പിടച്ചിലുള്ളതുപോലെ. ഞാൻ കണ്ണുകൾ അടച്ച് പാട്ടുപാടി.
ആയിരം പ്രേമാർദ്ര കാവ്യങ്ങൾ എന്തിന് പൊന്മയിൽ പീലിയാൽ എഴുതിയെന്ന പാട്ടാണ് പാടിയത്. പാതി വിരിഞ്ഞാൽ കൊഴിവതല്ല എൻ പ്രണയമെന്ന വരികൾ ആ മുഖത്തേക്ക് തന്നെ നോക്കിയാണ് പാടിയത്. ഒന്നുകൂടി ഊന്നി പാടി, ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിന്റെ പൂമുഖമെന്ന്. ഞാൻ പാടിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൈകൾ കൊട്ടിയിരുന്നു. പക്ഷേ സാറിൻ്റെ മുഖത്ത് മാത്രം എനിക്ക് പരിചിതമല്ലാത്ത എന്തോ ഒരു ഭാവം. സ്റ്റേജിൽ നിന്നിറങ്ങുമ്പോഴും ആ മുഖത്തു നിന്ന് കണ്ണെടുക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഓരോരുത്തരായി വിളിക്കാൻ തുടങ്ങി. അങ്ങനെ സാറിനെ വിളിക്കാൻ തുടങ്ങി. അടുത്തത് സാറിൻ്റെ പ്രസംഗമായിരുന്നു. അത് കേൾക്കാൻ വേണ്ടി ഞാനടക്കമുള്ള എല്ലാവരും കാതോർത്തിരുന്നു. നമസ്കാരം. എൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ നല്ല നിലയിൽ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം. എൻ്റെ അധ്യാപന ജീവിതം തുടങ്ങുന്നത് തന്നെ ഇവിടെ നിന്നാണ്. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു അധ്യാപകനാവുക എന്നത്. മറ്റു കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്നതിലും ഭംഗിയായ ഒരു ജോലിയില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ബാക്കിയുള്ള ജോലികൾ മോശമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അതുതന്നെയാണ് വലുത് എന്ന് മാത്രം. കുട്ടിക്കാലം മുതലേ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു അധ്യാപനം. 10-ൽ പഠിക്കുന്ന സമയത്ത് തന്നെ കൊച്ചുകുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാറുണ്ടായിരുന്നു. അമ്മയും അച്ഛനും രണ്ട് സഹോദരിമാരും അടങ്ങുന്ന ഒരു സാധാരണ കുടുംബമായിരുന്നു. എൻ്റെ അച്ഛന് മേശിരിപ്പണിയായിരുന്നു. എല്ലാ ദിവസവും അച്ഛൻ പോയി വരുമ്പോൾ ഞങ്ങൾ നോക്കിയിരിക്കും. അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരും. ഞാൻ 10-ൽ പഠിക്കുന്ന സമയത്താണ് അച്ഛൻ മരിക്കുന്നത്. പണിക്കിടയിൽ തന്നെയായിരുന്നു. അച്ഛൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ തളർന്നത് അന്നാണ്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നേരിട്ടു. ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തേണ്ടി വന്നു. അച്ഛൻ ചെയ്ത ജോലിക്ക് തന്നെ പോയി. കുടുംബം പുലർത്താൻ വീട്ടിലെ മൂത്ത കുട്ടിയായിരുന്ന ഞാൻ പഠനം ഉപേക്ഷിച്ചു. തുടർന്ന് പഠനം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്നായിരുന്നു. ഒരു രൂപ പോലും എടുക്കാൻ പറ്റാത്ത കാലം. ഒരുപാട് പേരുടെ മുൻപിൽ ഞാൻ കൈനീട്ടിയിട്ടുണ്ട്. പക്ഷെ ആരും സഹായിച്ചിരുന്നില്ല. അന്ന് +2 പോലും ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ പണിക്ക് പോകുന്നത്. അവിടെ വച്ചാണ് ഒരു ഫാദറിനെ കാണുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞ പയ്യനാണെന്ന് അറിഞ്ഞപ്പോൾ എന്നെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. തുടർന്ന് പഠിച്ചുകൂടെ എന്ന് അദ്ദേഹം ചോദിച്ചു. അന്ന് അദ്ദേഹം എൻ്റെ മുൻപിൽ നീട്ടിയത് ഒരുപാട് സ്വപ്നങ്ങൾ കൂടിയായിരുന്നു. അങ്ങനെ പാർട്ട് ടൈമായിട്ടാണ് +2ഉം ഡിഗ്രിയും ചെയ്തത്. കിട്ടുന്ന ജോലികൾക്കൊക്കെ പോകും. ഞാൻ +2-ന് സ്കൂളിൽ നിന്ന് ടൂറിന് പോയ സമയത്ത് പോയില്ല. വേണമെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. പക്ഷെ ഞാൻ ആ കാശ് കൊടുത്താൽ വീട്ടിലൊരു മാസം നിൽക്കാൻ പറ്റുമെന്നോർത്തു. അങ്ങനെയൊക്കെയാണ് അന്ന് ചിന്തിച്ചത്. പക്ഷെ പിന്നീട് മനസ്സിലായി ആ നാളുകളൊന്നും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന്. പഠിക്കാൻ കഴിവുണ്ടായിട്ടും സാഹചര്യം കിട്ടാതെ പോയി. മുന്നോട്ട് സ്വപ്നങ്ങളൊന്നുമില്ലാത്തപ്പോൾ എനിക്ക് നേരെ ഫാദറിൻ്റെ രൂപത്തിൽ വന്നത് ഈശ്വരൻ്റെ കൈകളായിരുന്നു. എൻ്റെ കുട്ടികൾക്ക് മുൻപിൽ എനിക്ക് കാണിക്കാൻ എൻ്റെ ജീവിതം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പഠിപ്പിച്ചതിൽ ഒരു കുട്ടിയെങ്കിലും നല്ല രീതിയിലെത്തിയാൽ അതെൻ്റെ വിജയമാണെന്നേ ഞാൻ കരുതിയുള്ളൂ. നിങ്ങളെല്ലാവരും ഇപ്പോൾ നല്ല നിലയിലാണെന്ന് അറിയുമ്പോൾ സന്തോഷമുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ നിങ്ങൾ തന്നെ വേണം സഹായിക്കാൻ.
സൗഹൃദങ്ങൾക്കെന്നും സ്ഥാനമുണ്ടായിരിക്കണം. സൗഹൃദങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനം മനസ്സിൽ നൽകുക തന്നെ വേണം. എല്ലാവരെയും നന്നായി കാണാൻ സാധിച്ചതിൽ ഒരധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് സന്തോഷമുണ്ട്. സാറിൻ്റെ വാക്കുകൾ ഓരോന്നും കേട്ടിരുന്നു പോയി. ആദ്യമായാണ് സാർ ഇത്രയും വികാരവിക്ഷോഭത്തോടെ സംസാരിക്കുന്നത്. സാറിന് ഇങ്ങനെയൊരു ബാല്യകാലമുണ്ടെന്നത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഒരുപക്ഷെ അതായിരിക്കാം മറ്റുള്ളവരോടുള്ള സാറിൻ്റെ അലിവിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പരിപാടികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും വീണ്ടും സൗഹൃദം പുതുക്കൽ തുടങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് വിപഞ്ചിക ടീച്ചറിനെ കണ്ടത്. ടീച്ചറിനോടൊപ്പം ഒരു മിടുക്കി കുട്ടിയുമുണ്ട്. ടീച്ചറുടെ മകളാണെന്ന് തോന്നുന്നു. അന്ന് വിപഞ്ചിക ടീച്ചറോട് അസൂയ തോന്നിയ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ ചിരി വന്നു. സാറിനോട് ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുകയാണ് ടീച്ചർ. അതുകൊണ്ട് അരികിലേക്ക് പോയില്ല. എന്നെ കണ്ടതും ടീച്ചർ വിളിച്ചു, ആർദ്ര വരൂ, ഡോക്ടറാണല്ലേ, മിടുക്കി. ചിരിയോടെ ടീച്ചർ തിരക്കിയപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ സാറും എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ടീച്ചർ പറഞ്ഞതൊന്നും കേട്ടില്ല. ആ മുഖം എൻ്റെ നേർക്കാണെന്നറിഞ്ഞ വല്ലാത്തൊരു പരവേശം പോലെ. എവിടെയാ പ്രാക്ടീസ് ചെയ്യുന്നത്? ടീച്ചർ ചോദിച്ചു. കോട്ടയത്ത് ചെയ്തിരുന്നു ടീച്ചർ. ഇപ്പോൾ 2 വർഷമായി ഞാൻ കാനഡയിലായിരുന്നു. ഇനി ഇവിടെ എന്തെങ്കിലും നോക്കണം. നന്നായി. ഹേമന്ത് സാറിൻ്റെ ഫേവറേറ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ ആർദ്ര, ടീച്ചർ പറഞ്ഞു. ഒരു നിമിഷം ഞാൻ സാറിനെ പാളി നോക്കി. സാറൊരു പുഞ്ചിരിയിൽ അതിനുള്ള മറുപടി ഒതുക്കി. മറ്റൊരു ടീച്ചർ വിളിച്ചപ്പോൾ വിപഞ്ചിക ടീച്ചർ മോളെയും കൊണ്ട് അവിടേക്ക് പോയി. ആ നിമിഷം ഞാനും സാറും അവിടെ ഒറ്റയ്ക്കായി. പെട്ടെന്ന് എന്നെ തിരക്കി വന്ന ധന്യ ഞങ്ങളൊരുമിച്ച് നിൽക്കുന്നത് കണ്ട് സ്വയം പിൻവാങ്ങുന്നത് ഞാൻ കണ്ടിരുന്നു. എന്ത് ചോദിച്ചു തുടങ്ങണമെന്നറിയാത്തൊരു മൗനം ഇരുവർക്കുമിടയിൽ നിറഞ്ഞു നിന്നു. സുഖമാണോ സാർ? പെട്ടെന്ന് അത് ചോദിക്കാനാണ് തോന്നിയത്. സുഖം. ആർദ്രയ്ക്കോ? എനിക്കും. ഞാൻ വീട്ടിൽ പോയിരുന്നു. ഞാൻ അറിഞ്ഞു, അമ്മ പറഞ്ഞു. ഇനി എന്ത് ചോദിക്കും? വാക്കുകളില്ലാതെ രണ്ടുപേരും ബുദ്ധിമുട്ടി. സാറിൻ്റെ വിവാഹം? മടിച്ചു മടിച്ചാണ് ആ ചോദ്യം ചോദിച്ചത്. ഒരു നിമിഷം സാറിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. കഴിഞ്ഞിട്ടില്ല. ഇടനെഞ്ചിൽ മഞ്ഞ് വീണതുപോലെ ഒരു സുഖം. തുടരും.